Hello dears, എല്ലാവർക്കും സോഫീസ് നെസ്റ്റിലേക്ക് സ്വാഗതം. കുറേ പേരായി എന്നോടിപ്പോൾ ചോദിക്കണു വൈറ്റ് നെറ്റിന്റെ കളക്ഷൻ കാണിക്കാൻ. ഇപ്പോൾ കുർബാന സ്വീകരണമൊക്കെ വരുന്ന സമയമായതുകൊണ്ട് അമ്മമാർക്ക് സാരിക്കും കുട്ടികൾക്ക് ഫ്രോക്കിനും എല്ലാറ്റിനും പറ്റുന്ന മെറ്റീരിയലാണ്. കണ്ടോ, സ്കാലപ്പ് ഉള്ളതാണ്. രണ്ട് സൈഡിൽ ഇതുപോലെ സ്കാലപ്പ് ഉണ്ട്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്, സാരി വിട്ടാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. അമ്മമാർക്ക് സാരിക്കും കുട്ടികൾക്ക് ഫ്രോക്കിനും എല്ലാം പറ്റുന്ന മെറ്റീരിയലാണ്. ഇതുപോലെയാണ് വരുന്നത്. മീറ്ററിന് മുന്നൂറ്റി എൺപത് രൂപ. അടുത്തത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ നെറ്റാണ്. റൗണ്ട് ആയിട്ടാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. ഇതിന് സ്കാലപ്പ് ഒന്നുമില്ല, ഇത് ഇതുപോലെ തന്നെയാണ് വരുന്നത്. സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇതുപോലെയാണ്, റൗണ്ട് ഡിസൈനാണ്. നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. ഇതും നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതി തന്നെയാണ്. സാരി വിട്ടാണ്. മീറ്ററിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. ഇതിന്റെ കൂടെ എല്ലാം നമ്മുടെ അടുത്ത് പ്ലെയിൻ നെറ്റ് ഉണ്ട്. യോക്ക് വെച്ചിട്ട് അടിയിലേക്ക് പ്ലെയിൻ നെറ്റ്, ഫ്രോക്കിനൊക്കെ യൂസ് ചെയ്യാനുള്ള പ്ലെയിൻ നെറ്റും ഉണ്ട്. എല്ലാറ്റിൻ്റെ ഒപ്പം ഒരേ നെറ്റ് തന്നെയാണ്, അതുകൊണ്ടാണ് എല്ലാത്തിനും സെപ്പറേറ്റ് ആയിട്ട് കാണിക്കാത്തത്. മീറ്ററിന് അമ്പത് രൂപയുടെ പ്ലെയിൻ നെറ്റ്. അടുത്തത് നൂറ്റി മുപ്പത് രൂപയുടെയാണ്. റേറ്റ് കുറവിൻ്റെ നെറ്റാണ്, പക്ഷെ കാണാൻ നല്ല ഭംഗിയുള്ള നെറ്റാണ്. ഇതുപോലെയാണ് ഡിസൈൻസ് വരുന്നത്. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപ. പ്ലെയിൻ നെറ്റ് അതിൻ്റെ കൂടെ ഇങ്ങനെ. അടുത്തത് നൂറ്റി എൺപത് രൂപയുടെയാണ്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇതുപോലെയാണ് വരുന്നത്. നൂറ്റി എൺപത് രൂപയാണ്. അതിൻ്റെ കൂടെ പ്ലെയിൻ നെറ്റ്. അടുത്തത് ഇരുന്നൂറ്റി എഴുപത് രൂപയുടെ വർക്ക് നെറ്റാണ്. മീറ്ററിന് ഇരുന്നൂറ്റി എഴുപത് രൂപ. ഇത് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതി തന്നെയാണ്. പക്ഷെ അടിയിൽ ഇതുപോലെ വർക്കില്ലാത്ത കുറച്ച് പോർഷൻ ഉണ്ടാവും. അതുകൊണ്ട് അത് കണക്കാക്കിയിട്ട് മെറ്റീരിയൽ എടുക്കേണ്ടി വരും. അടുത്തത് ഇതുപോലെ സ്കാലപ്പ് ഉള്ളതാണ്. അത് മിൽക്കി വൈറ്റ് ആണ്. ഇപ്പൊ കാണിച്ച ഒരുവിധം എല്ലാം തന്നെ മിൽക്കി വൈറ്റ് ആണ്. പക്ഷെ ഇത് ഇത്തിരി കൂടി ഒരു മിൽക്കി വൈറ്റിലേക്ക് വരുന്നുണ്ട്, തെളിഞ്ഞ വൈറ്റ് അല്ല. ഇതുപോലെ സ്കാലപ്പ് ഉണ്ട്. മീറ്ററിന് നൂറ്റി എൺപത് രൂപ. ബോഡിയിൽ മുഴുവൻ ഇങ്ങനെയാണ്, അടിയിൽ സ്കാലപ്പ്.
മീറ്ററിന് നൂറ്റി എൺപത് രൂപ. സ്കാലപ്പ് ഇല്ലാത്ത ആ സെയിം തന്നെ സ്കാലപ്പ് ഇല്ലാത്തതാണ് നൂറ്റി അമ്പത് രൂപ. ഇതിൻ്റെ കൂടെ എല്ലാം വൈറ്റ് പ്ലെയിൻ നെറ്റ് നമുക്ക് യൂസ് ചെയ്യാം. അടുത്തത് ബ്രൈഡൽസിനും കുർബാന സ്വീകരണത്തിന്റെ കുട്ടികൾക്കൊക്കെ സ്പെഷ്യലായിട്ട് വന്നിരിക്കുന്ന ഒരു ഐറ്റമാണ്. ഇതുപോലെയാണ് സ്കാലപ്പ് വന്നിരിക്കുന്നത്. രണ്ട് സൈഡിലും ഇതുപോലെ വലിയ ഫ്ലോറൽ ഡിസൈനാണ് സ്കാലപ്പായിട്ട് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് മീറ്ററിന് തൊള്ളായിരത്തി എൺപത് രൂപ. ഇതുപോലെയാണ് വരുന്നത്. ഇതിൻ്റെ കൂടെ പ്ലെയിനെറ്റ് ഇങ്ങനെ എല്ലാറ്റിൻ്റെ കൂടെ ഒരേ പ്ലെയിനെറ്റ് തന്നെയാണ്. പ്ലെയിനെറ്റിന് അമ്പത് രൂപ പെർ മീറ്റർ. അടുത്തതും ഒരു സിൽവർ ഡിസൈൻ, സിൽവർ ലൈൻ ഇടയേക്കൂടെ വരുന്ന ഒരു നല്ല ഭംഗിയുള്ളൊരു നെറ്റാണ്. സ്കാലപ്പ് ഇതുപോലെയാണ് വരുന്നത്. ഇതും മീറ്ററിന് തൊള്ളായിരത്തി എൺപത് രൂപയുടെയാണ്. സാരി വിത്താണ്. വൈറ്റിൻ്റെ കൂടെ നല്ല പ്യുവർ വൈറ്റിൻ്റെ കൂടെ സിൽവറും കൂടി വരുന്നുണ്ട്. അടുത്തത് ജോർജറ്റ് മെറ്റീരിയൽ ഹെവി വർക്കുള്ള ഒരു ഐറ്റമാണ്. ഇതുപോലെയാണ്, നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. ജോർജറ്റാണ് മെറ്റീരിയൽ. നാൽപ്പത് ഇഞ്ച് വീതിയാണ്. ഇത് ടോപ്പിന് എല്ലാറ്റിനും സ്യൂട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. പക്ഷേ ഇത്തിരി റേറ്റ് ഉള്ളത് കൊണ്ട് ഇത് യോക്കിന് മാത്രമായിട്ട് ഒരുപാട് പേര് കൊണ്ടുപോകുന്നുണ്ട്. വൈറ്റ് മെറ്റീരിയൽ വാങ്ങിയിട്ട് milky white material, plain material ഇത് യോക്ക് വെച്ചാലൊക്കെ നല്ല ഭംഗിയായിരിക്കും. മീറ്ററിന് നാനൂറ്റി എൺപത് രൂപ. നല്ല ഹെവി വർക്കാണ്. ജോർജറ്റാണ് മെറ്റീരിയൽ. ഇതുപോലെയാണ് മെറ്റീരിയൽ വരുന്നത്. കോട്ടൺ മെറ്റീരിയൽ ഇതുപോലെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയുടെ ഐറ്റാണ്. മീറ്ററിന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. ഇതും ഒരു നാൽപ്പത് ഇഞ്ചായിരിക്കും വീതി വരാ. സീക്വൻസ് വർക്കും ഇതുപോലെ എംബ്രോയിഡറി വർക്കൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള നല്ല ഒരു ഫംഗ്ഷനൊക്കെ വേണ്ടിയിട്ടൊരു ടോപ്പ് അടിക്കാനൊക്കെ നല്ല ഭംഗിയാണ്. നല്ല ഹെവി വർക്കുള്ള സീക്വൻസ് വർക്കും കൂടിയുള്ള മെറ്റീരിയലാണ്. നല്ലൊരു ഫംഗ്ഷനൊക്കെ വേണ്ടിയിട്ട് വൈറ്റ് ടോപ്പ് അടിക്കാൻ ആവശ്യമുള്ളവർക്കൊക്കെ പറ്റിയൊരു മെറ്റീരിയലാണ്. മീറ്ററിന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ. ഇത് കോട്ടൺ ആണ്, കോട്ടൺ മെറ്റീരിയലാണ് ഈ വർക്ക് വരുന്നത്. കണ്ടോ, ഇതുപോലെയാണ് ക്ലോസ് ആയിട്ട് കാണിക്കുമ്പോൾ ഇതുപോലെയാണ് സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ വരുന്നത്. മീറ്ററിന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ. ഇതൊരു നാൽപ്പത് ഇഞ്ച് വീതിയാണ് ഉണ്ടാവുക. നാൽപ്പത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയുണ്ട്. പക്ഷെ സൈഡിൽ വർക്കില്ലാത്ത കുറച്ച് പോർഷൻ ഉണ്ടായിരിക്കും. അത് കണക്കാക്കിയിട്ട് വേണം മെറ്റീരിയൽ എടുക്കാൻ. കണ്ടോ, ഇതുപോലെ വർക്കില്ലാത്ത കുറച്ച് പോർഷൻ ഉണ്ടായിരിക്കും. മീറ്ററിന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ.
അടുത്തത് സാരിക്ക് ടോപ്പിന് എല്ലാറ്റിനും പറ്റുന്ന മെറ്റീരിയലാണ്. ഈ സമയത്ത് കുർബാന സ്വീകരണത്തിന് അമ്മമാർക്ക് സാരിക്കൊക്കെ പറ്റുന്ന സ്യൂട്ടബിൾ മെറ്റീരിയലാണ്. നല്ലൊരു സിൽക്ക് മെറ്റീരിയലാണ്, നല്ല ഒഴുകി കിടക്കണ മെറ്റീരിയലാണ്. മീറ്ററിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഇതൊരു ഫ്ലോറൽ ഡിസൈനാണ്. അടുത്തത് ഇങ്ങനെ ഡോട്ട്സ് ആണ്. ഇതും സെയിം റേറ്റ് തന്നെയാണ്, സെയിം മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് സിൽക്ക് പോലത്തെ മെറ്റീരിയലാണ്. മീറ്ററിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. അടുത്തത് ആ സെയിം മെറ്റീരിയലില് ബോർഡർ ഉള്ളതാണ്. നല്ല ഹെവി ബോർഡറുള്ള സാരിക്കൊക്കെ സ്യൂട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. സാരിക്ക് ടോപ്പിന് എല്ലാറ്റിനും സ്യൂട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതുപോലെയാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സിൽക്ക് മെറ്റീരിയലാണ്. മീറ്ററിന് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. അടുത്തത് ഇതുപോലെ സെയിം മെറ്റീരിയൽ തന്നെ ഡിസൈൻ മാത്രമാണ് മാറുന്നത്. മീറ്ററിന് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.